ഇന്ത്യയുടെ നാവികസേന ഇനി ഇരട്ടി ശക്തിയിൽ കുതിക്കും. അന്തർവാഹിനികളുടെയും യുദ്ധക്കപ്പലുകളുടെയും എണ്ണം 200ആയി ഉയർത്താനാണ് ഇന്ത്യൻ പ്രതിരോധ രംഗം ഇപ്പോൾ തയ്യാറെടുക്കുന്നത്. പാകിസ്ഥാനിൽ നിന്നോ ചൈനയിൽ നിന്നോ ഇന്ത്യക്ക് നേരെ ഒരേ സമയം ഭീഷണികൾ നേരിടേണ്ടി വന്നാൽ നാലുപാടും യുദ്ധസജ്ജമാക്കാൻ വേണ്ടിയുള്ള ലക്ഷ്യത്തെ മുൻനിർത്തിക്കൊണ്ടാണ് ഇപ്പോൾ യുദ്ധക്കപ്പലുകളുടെ അടക്കം ശേഷി വർദ്ധിപ്പിക്കാൻ ഇന്ത്യ ഒരുങ്ങുന്നത്. സേനയുടെ ആക്രമണ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനുള്ള പദ്ധതി തുടങ്ങുന്നതോടുകൂടി തന്നെ ഇന്ത്യക്ക് മേൽ ഒന്ന് തൊടാൻ ശത്രു രാജ്യങ്ങൾ ഭയക്കുമെന്നതാണ് മറ്റൊരു വസ്തുത. 2035 ആകുമ്പോഴേക്കും നാവികസേനയുടെ സമഗ്രമായ ശാക്തീകരണത്തിന് ലോകം സാക്ഷ്യം വഹിക്കും. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമാണിപ്പോൾ ഇന്ത്യ ആയുധ നിർമ്മാണത്തിന്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തുടങ്ങിയത്. മറ്റ് രാജ്യങ്ങളെ പരമാവധി ആശ്രയിക്കാതെ തന്നെ തദ്ദേശീയമായി ആയുധങ്ങൾ നിർമ്മിക്കാനുള്ള ഒരുക്കത്തിലാണ് ഇന്ത്യ ഇപ്പോൾ. അതു മാത്രമല്ല, അതിന്റെ ചുവടുവെപ്പ് എന്ന നിലയ്ക്ക് തന്നെ ഇപ്പോൾ പല പദ്ധതികൾക്കും കേന്ദ്രം അനുമതി നൽകി കഴിഞ്ഞിരിക്കുകയാണ്. നിലവിൽ ഇന്ത്യക്കാകെ വിവിധ തരത്തിലുള്ള 140 യുദ്ധക്കപ്പലുകളാണുള്ളത്. 2 വിമാനവാഹിനി, 13 ഡിസ്ട്രോയറുകൾ, 18 കോർവെറ്റുകൾ, 14 ഫ്രിഗേറ്റുകൾ, 17 ഡീസൽ എഞ്ചിൻ അന്തർവാഹിനികൾ, 2 ആണവ അന്തർവാഹിനികൾ, 115 പെട്രോളിംഗ് വെസലുകൾ, ഓഫ്ഷോർ പെട്രോളിംഗ് വെസലുകൾ എന്നിവയാണ് അതിൽ പ്രധാനമായി പറയപ്പെടുന്നത്. അതേസമയം സെപ്റ്റംബർ വരെയുള്ള കണക്കുകൾ പ്രകാരം 55 യുദ്ധക്കപ്പലുകൾ ഇന്ത്യയിലെ വിവിധ ഷിപ്പ് യാർഡുകളിൽ തന്നെ നിർമ്മാണത്തിലാണുള്ളത്. ഏതാണ്ട് 1 ലക്ഷം കോടി രൂപയാണ് ഇതിനായി തന്നെ ചിലവഴിക്കേണ്ടി വരിക എന്നും വ്യക്തമാകുന്നു. ഇതിനു പുറമെ തന്നെ യുദ്ധക്കപ്പലുകളും അന്തർവാഹിനികളും ഉൾപ്പെടെയുള്ള 74 വിമാനങ്ങളുടെ നിർമ്മാണങ്ങളുടെ പ്രാഥമിക അനുമതിയും നാവികസേനയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. ഇതിന് ഏകദേശം 2.35 ലക്ഷം കോടി രൂപ ചിലവ് വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. 9 ഡീസൽ ഇലക്ട്രോണിക് അന്തർവാഹിനികൾ, 2 ആണവ അന്തർവാഹിനികൾ, 7 ഫ്രിഗേറ്റുകൾ, അതുപോലെ തന്നെ 8 കോർവെറ്റുകൾ, മൈനുകൾ നീക്കം ചെയ്യാനുള്ള 12 കപ്പലുകൾ എന്നിവയുൾപ്പെടുന്ന വലിയ പദ്ധതിയാണിപ്പോൾ ആവിഷ്കരിക്കുന്നത്. നാവികസേനയുടെ ശക്തി ഇത് പൂർത്തിയാകുമ്പോഴേക്കും കൂടുതൽ വർദ്ധിക്കുമെന്ന് തന്നെ പറയപ്പെടുന്നു. ഇൻഡോ പസഫിക് മേഖലയിൽ ചൈനീസ് നാവികസേനയുടെ സാന്നിധ്യം വർദ്ധിച്ചു വരുന്ന പശ്ചാത്തലത്തിലും ചൈനയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധവും കണക്കിലെടുത്തുകൊണ്ടാണ് നാവികസേനയെ വിപുലീകരിക്കാൻ ഒരുങ്ങുന്നത്. നിലവിൽ ലോകത്തിലെ ഏറ്റവും വലിയ നാവിക ശക്തി അടയാളപ്പെടുത്തുന്നതാണ് ഒന്നാണ് ചൈന. 380 യുദ്ധക്കപ്പലുകളാണ് ചൈനയ്ക്കുള്ളത്. 2 വിമാനവാഹിനികളാണ് ചൈനയ്ക്കുള്ളത്. അതുപോലെ മൂന്നാമതൊരെണ്ണം പരീക്ഷണ ഘട്ടത്തിലാണ് എന്നും വ്യക്തമാവുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് അടിയന്തരമായി തന്നെ നാവികസേനയെ ശക്തിപ്പെടുത്താനായി ഇന്ത്യ തയ്യാറെടുക്കുന്നത്. ഇതിനു പുറമെ തന്നെ കാലാവധി കഴിയാറായ പഴയ യുദ്ധക്കപ്പലുകളും അന്തർവാഹിനികളും ഒക്കെ തന്നെ സേനയിൽ നിന്ന് ഒഴിവാക്കേണ്ടതും വളരെ അനിവാര്യമാണ്. എന്നാൽ 2035-ഓട് കൂടി തന്നെ ലക്ഷ്യം നേടുന്നുണ്ടെങ്കിൽ പോലും നിരവധി പ്രതിസന്ധികളെ തരണം ചെയ്യേണ്ടി വരുമെന്നും ഇപ്പോൾ വ്യക്തമാകുന്നു. ഇന്ത്യയിലെ കപ്പൽ നിർമ്മാണശാലകൾക്ക് ഇതിനാവശ്യമായ ശേഷി വർദ്ധിപ്പിച്ചിട്ടില്ല. മാത്രമല്ല, വലിയ തോതിൽ പണം ഇതിനായി തന്നെ നൽകേണ്ടി വരുന്നതായും വിലയിരുത്തപ്പെടുന്നു. ഇത് ബഡ്ജറ്റ് വിഹിതത്തെ വളരെയധികം ബാധിക്കുകയും യുദ്ധക്കപ്പലുകൾ പോലുള്ള സങ്കീർണമായ സൈനിക യാനങ്ങളുടെ നിർമ്മാണത്തിന് ആവശ്യമായ വൈദഗ്ധ്യമുള്ള തൊഴിലാളികളുടെ എണ്ണവും നിലവിൽ ഇന്ത്യയിൽ കുറവാണ് എന്നതും മറ്റൊരു വസ്തുതയായി പറയുന്നു.
ഇത് മറികടക്കണമെങ്കിൽ പൊതു സ്വകാര്യ സഹകരണം ഉൾപ്പെടെ നിരവധി കടമ്പകൾ മറികടക്കേണ്ടതുണ്ട്. ലക്ഷ്യം പൂർത്തിയായാൽ 2035 ആകുമ്പോഴേക്കും ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ അപ്രാപ്യ ശക്തിയായി തന്നെ ഇന്ത്യ മാറുമെന്നതിലും സംശയമില്ല. News desk Karma News.